നമസ്കാരം. കേരളത്തിൽ BJP ആദ്യമായി ഭരണത്തിൽ ഏർ- ഏ- ഏറുന്ന ഒരു നഗരസഭയാണ് പാലക്കാട്. പാലക്കാട് BJPക്ക് വളരെ ശക്തമായിട്ടുള്ള സ്വാധീനവുമുണ്ട്. രാഷ്ട്രീയപരമായി പാലക്കാട്ട് ആ, ഒരുപക്ഷെ ഇടതുപക്ഷത്തെക്കാൾ ഒരുപക്ഷെ ഇപ്പോൾ ആ, രാഷ്ട്രീയ സ്ട്രെങ്ത് ഉള്ളത് BJPക്കാണ്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് നഗരസഭ അവർ ഭരിക്കുന്നതും. എന്നാൽ BJP Palakkad ഘടകത്തിലുള്ള വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ നമ്മൾ പലതവണ നമ്മൾ കേട്ടറിഞ്ഞതാണ്, അത് ആ, വാർത്തയാക്കിയിട്ടുള്ളതാണ്. സ്വാഭാവികമായും ഈ BJPയിലെ വിഭാഗീയത മുതലെടുക്കാൻ ഇപ്പോൾ Congress ശ്രമിക്കുന്നു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ബഹിഷ്കരിക്കണമെന്ന് BJP എടുത്ത ഒരു തീരുമാനം തന്നെയാണ്. അതായത് നഗരസഭയുടെ ഒരു പരിപാടിയിലും ആ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹകരിപ്പിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും നഗരസഭയിലെ ആ, കൗൺസിലർമാർ, BJP കൗൺസിലർമാരോ അല്ലെങ്കിൽ BJPയുടെ നേതാക്കളോ പങ്കെടുക്കേണ്ടതില്ല എന്ന പാർട്ടിയുടെ ഒരു വലിയ തോതിലുള്ള തീരുമാനത്തെ കഴിഞ്ഞ ദിവസം അവിടെ നഗരസഭാ അധ്യക്ഷ തന്നെ അട്ടിമറിച്ചിരുന്നു. പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തത് വലിയ തോതിൽ വിവാദമായിരുന്നു. BJPക്കുള്ളിൽ ഇത് വലിയ ഞെട്ടലും അമ്പരപ്പുമാണ് ആ, ആ, അത് ഉണ്ടാക്കിയത്. സ്വാഭാവികമായും പ്രമീള ശശിധരൻ പാർട്ടി വിരുദ്ധ നടപടി തന്നെയാണ് സ്വീകരിച്ചത് എന്ന തരത്തിലേക്കുള്ള അഭിപ്രായങ്ങളാണ് BJPയുടെ മിക്ക നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. രഹസ്യമായും പരസ്യമായും ഒക്കെ പ്രമീള ശശിധരനെതിരെ BJPയിൽ ഒരു പടപ്പുറപ്പാട് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒറ്റതിരിഞ്ഞ് പ്രമീള ശശിധരനെ പാർട്ടിക്കുള്ളിൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ തങ്ങൾ കൂടെ ചേർത്ത് നിർ- നിർത്തും എന്ന ഒരു ലൈനിലേക്കാണ് ഇപ്പോൾ Congress വന്നിട്ടുള്ളത്. ഏതായാലും ആ, പ്രമീളയ്ക്കെതിരെ ആ, സി കൃഷ്ണകുമാർ ആ, പക്ഷം നീക്കം ശക്തമാക്കിയതോടെയാണ് പ്രമീള ശശിധരനെ സംരക്ഷിച്ച് നിർത്താൻ ഇപ്പോൾ ആ, Congress ശ്രമിക്കുന്നത്. സി കൃഷ്ണകുമാറും പ്രമീള ശശിധരനും രണ്ട് ധ്രുവങ്ങളിൽ നിന്നുകൊണ്ടാണ് BJPയിൽ ഇപ്പോൾ വിഭാഗീയത പാലക്കാട് വലിയ തോതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും സി കൃഷ്ണകുമാറിനെതിരെ പ്രമീള ശശിധരൻ ഏ, നേരത്തെ BJP സംസ്ഥാന നേതൃത്വത്തിനുൾപ്പെടെ പരാതി നൽകിയിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടതിന് പിന്നാലെ സി കൃഷ്ണകുമാർ പക്ഷം പ്രമീള ശശിധരനെതിരെയുള്ള നീക്കം കടുപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു നീക്കത്തിൽ പ്രമീള ശശിധരന് സംഘടനാപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി നേരിടേണ്ടി വന്നാൽ സ്വാഭാവികമായും അവരെ ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ ആ, വിടില്ല, അവരെ Congress ഇനൊപ്പം ചേർത്ത് നിർത്തും എന്ന ഒരു ലൈനിലാണ് ഇപ്പോൾ പാലക്കാട്ടെ Congress നേതൃത്വം.